അഖില കേരള വിശ്വകർമ്മ മഹാസഭ ഇടുക്കി യൂണിയന്റെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാചരണം നടത്തി. ചെറുതോണി പോലീസ് സൊസൈറ്റി ഹാളിൽ നടന്ന വിശ്വകർമ്മ ദിനാചരണം സംസ്ഥാന സെക്രട്ടറി പി കെ തമ്പി ഉദ്ഘാടനം ചെയ്തു. ചെറുതോണി പോലീസ് സൊസൈറ്റി ഹാളിൽ പി ആർ ദേവദാസ് നഗറിലാണ് വിശ്വകർമ്മ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. യൂണിയൻ പ്രസിഡന്റ് വി എം ബിജു പതാക ഉയർത്തി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ വി എം ബിജു അധ്യക്ഷനായിരുന്നു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ സംസ്ഥാന സെക്രട്ടറി പി കെ തമ്പി ഉദ്ഘാടനം ചെയ്തു.
വിശ്വകർമ്മ ജയന്തി എന്നുള്ളത് തെറ്റാണ്. അത് അവർക്ക് പറയാം, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പറയാം. കാരണം എന്താ, അവര് വിശ്വകർമ്മ ജയന്തി ആചരിക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് കാലഘട്ടങ്ങളിൽ ഈ വിശ്വകർമ്മ ജയന്തി ആചരിക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണെന്നറിയോ? ഉം, ല- മെയ് ഒന്ന് ലോക തൊഴിലാളി ദിനമാണ്, അല്ലേ? മെയ് ഒന്ന് ലോക തൊഴിലാളി ദിനമാണ്. ആ മെയ് ഒന്നിനെ പോലെ ഒരു തൊഴിലാളി ദിനം കേരളത്തിലും വേണം എന്ന് ചിന്തിച്ച കുറെ ദീർഘവീക്ഷണമുള്ള ചില സാമൂഹ്യ പ്രവർത്തകര്, സോഷ്യൽ വർക്കേഴ്സ് ചിന്തിച്ചു, നമുക്ക് ഒരു തൊഴിൽ ദിനം നമുക്ക് കേരളത്തിലും വേണം. അപ്പോ അവരുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ എന്താണെന്നറിയോ? തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ഒരു ദേവന്റെ നാമത്തില് തൊഴിലിന്റെ കുലപതി വിശ്വകർമാവാണ്. വിശ്വകർമാവിനെ വിശ്വബ്രഹ്മ സൃഷ്ടിയിലെ വിശ്വകർമാവിനെ സൃഷ്ടിച്ചത് എന്തിനാ? ഈ ലോകത്തെ വളരെ മനോഹരമായിട്ട് അലങ്കരിച്ച് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് വിശ്വകർമാവിനെ. വിശ്വകർമാവ് ഒരുപാട് ദൗത്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു.
യൂണിയൻ വൈസ് പ്രസിഡന്റ് ബൈജു അഞ്ചൻകുന്നേൽ വിശ്വകർമ്മ സന്ദേശം നൽകി. സംസ്ഥാന ബോർഡ് മെമ്പർ രാജൻ കൊടിഞ്ഞിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. വ്യാപാരി വ്യവസായി ചെറുതോണി യൂണിറ്റ് പ്രസിഡന്റ് ജോസ് കുഴികണ്ടം സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് നിർവഹിച്ചു. സംസ്ഥാന സമിതി അംഗം മല്ലിക നീലകണ്ഠൻ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ അനുമോദിച്ചു. ഓമന വിജയകുമാർ ആമുഖ പ്രഭാഷണം നടത്തി. യൂണിയൻ സെക്രട്ടറി വിനോദ് നെയ്ശ്ശേരിയിൽ, ട്രഷറർ കെ എസ് അജി, മനോജ് സോമൻ, പ്രശാന്ത് ഞവരക്കാട്ട തുടങ്ങിയവർ സംസാരിച്ചു.